കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്നും നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഏഴ് മുതലുള്ള വചനങ്ങളാണ്. ഏഴാമത്തെ വചനം, നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. തൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ യഹോവ ശിക്ഷിക്കാതെ വിടുകയില്ല. എബ്രായ ഭാഷയിൽ ഷാവ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനർത്ഥം മായ എന്നും അസത്യം എന്നും അർത്ഥമുണ്ട്. അതിനാൽ മൂന്നാം കൽപ്പന വ്യർത്ഥമായ ആണയിടൽ അല്ലെങ്കിൽ തെറ്റായ ആണയിടൽ, ആവശ്യമില്ലാത്തിടത്തൊക്കെ ദൈവനാമം ഉപയോഗിക്കുന്നതിനെയെല്ലാം ഈ നിയമം വിലക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് നമ്മോട് പറയുന്നു, ഞാനോ നിങ്ങളോട് പറയുന്നത് അശേഷം സത്യം ചെയ്യരുത്, സ്വർഗത്തെ കൊണ്ടരുത്, അത് ദൈവത്തിൻ്റെ സിംഹാസനം. മത്തായി അഞ്ചിൻ്റെ മുപ്പത്തിനാല്. മനുഷ്യന് ദൈവത്തോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ അപമാനങ്ങളിൽ ഒന്നാണ് തെറ്റായ ആണയിടൽ. കർത്താവ് നമ്മോട് പറഞ്ഞു, നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിക്കോട്ടെ, ഇതിൽ അധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വചനമാണ് ഞാൻ വായിച്ചത്. കള്ളസത്യം ചെയ്യുന്നതും അധികമായി ഇല്ലാത്ത കാര്യങ്ങളെ ന്യായീകരിക്കുന്നതും തെറ്റാണ് എന്നാണ് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ. ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്കാം. ആറ് ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക. ഏഴാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബത്താകുന്നു. അന്ന് നീയും നിന്റെ പുത്രനും പുത്രിയും നിന്റെ വേലക്കാരനും വേലക്കാരത്തിയും നിന്റെ കന്നുകാലികളും നിന്റെ പടിവാതിൽക്കൽക്കകത്തുള്ള ഒരു പരദേശിയും ഒരു വേലയും ചെയ്യരുത്. ആറ് ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് യഹോവ ശബത്ത് നാളിനെ അനുഗ്രഹിച്ച് ശുദ്ധീകരിക്കുന്നു. ശബത്ത് ആചരണത്തിൻ്റെ പ്രധാന ഘടകമായി അധ്വാനത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിയമം നിർബന്ധിക്കുന്നു എന്നാണ് ഈ കൽപ്പന. പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം പഠിച്ചപ്പോൾ നമ്മൾ പഠിക്കുകയുണ്ടായി. എന്നാൽ ആറാം ദിവസം അവർ ആളൊന്നിന് ഈരണ്ടിടങ്ങഴി വീതം ഇരട്ടി ആഹാരം ശേഖരിച്ചു. അപ്പോൾ സംഘപ്രമാണികൾ എല്ലാവരും വന്ന് മോശയോട് അറിയിച്ചു. അവൻ അവരോട്, അത് യഹോവ കൽപ്പിച്ചത് തന്നെ, നാളെ സ്വസ്ഥതയാകുന്നു, യഹോവയ്ക്ക് വിശുദ്ധമായുള്ള ശബത്ത്. ചുടുവാനുള്ളത് ചുടുവീൻ, പാകം ചെയ്യുവാനുള്ളത് പാകം ചെയ്യുവീൻ, ശേഷിക്കുന്നതൊക്കെയും നാളത്തേക്ക് സൂക്ഷിച്ചു വെപ്പീൻ. മോശ കൽപ്പിച്ചതുപോലെ അവർ അത് പിറ്റന്നാളത്തേക്ക് സൂക്ഷിച്ചു വെച്ചു. അത് നാറിപ്പോയില്ല, ക്രമിച്ചതുമില്ല. പുറപ്പാട് പുസ്തകം പതിനാറിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയാണ് ഞാൻ വായിച്ചത്. ആവർത്തന പുസ്തകം വായിക്കുമ്പോൾ നമ്മളിങ്ങനെ വായിക്കുന്നു, നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചതുപോലെ ശബത്ത് നാൾ ശുദ്ധീകരിച്ച് ആചരിക്കുക. ആറ് ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക. ഏഴാം ദിവസമോ നിന്റെ ദൈവമായ യഹോവയുടെ ശബത്താകുന്നു. അന്ന് നീയും നിന്റെ മകനും മകളും നിന്റെ വേലക്കാരനും വേലക്കാരത്തിയും നിന്റെ കാളയും കഴുതയും നിനക്കുള്ള യാതൊരു നാൽക്കാലിയും നിന്റെ പടിവാതിലുകൾക്കകത്തുള്ള അന്യനും ഒരു വേലയും ചെയ്യരുത്. നിന്റെ വേലക്കാരനും വേലക്കാരത്തിയും നിന്നെ പോലെ സ്വസ്ഥമായിരിക്കേണ്ടതിന് തന്നെ. ആവർത്തന പുസ്തകം അഞ്ചിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയാണ് ഞാൻ വായിച്ചത്.
ദൈവം ഇവിടെ പറയുന്നത് ശ്രദ്ധിച്ചോ? ദൈവം പറഞ്ഞു, ഏഴാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബത്താകുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഈ സാബത്ത് പാരിസ്യരുടെയും സദൂക്യരുടെയും ശാസ്ത്രിമാരുടേതും മാത്രമായി തീരുന്നു എന്നതാണ്. വിശുദ്ധ ലൂക്കോസ് തൻ്റെ സുവിശേഷത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഒരു ശബത്തിൽ അവൻ വിളഭൂമിയിൽ കൂടി കടന്നു പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കതിർ പറിച്ച് കൈകൊണ്ട് തിരുമ്മി തിന്നു. ലൂക്കോസ് ആറിൻ്റെ ഒന്നാണ് ഞാൻ വായിച്ചത്. ഇവിടെ യഹോവയുടെ ശബത്തെന്ന് പറയുന്നില്ല. കാരണം ശബത്ത് അവർക്ക് വിശ്വാസം എന്നുള്ളതിൽ നിന്നും വെറുമൊരു ആചാരമായി മാറി എന്നതാണ് സത്യം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, എന്നാൽ അന്ന് ശബത്തായിരുന്നു, ആകയാൽ യഹൂദന്മാർ സൗഖ്യം പ്രാപിച്ചവനോട് ഇന്ന് ശബത്താകുന്നു, കിടക്ക എടുക്കുന്നത് വിഹിതമല്ല എന്ന് പറഞ്ഞു. യോഹന്നാൻ അഞ്ചിൻ്റെ പത്താണ് ഞാൻ വായിച്ചത്. പന്ത്രണ്ടാമത്തെ വചനം, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാം. സഹജീവികളോടുള്ള നമ്മുടെ എല്ലാ കടമകളിലും ആദ്യത്തേതും ഏറ്റവും അടിസ്ഥാനപരവുമായത് നമ്മുടെ മാതാപിതാക്കളോടുള്ള കടമയാണ്. അത് നമ്മുടെ എല്ലാ സാമൂഹിക ബന്ധങ്ങളുടെയും അടിത്തട്ടിൽ കിടക്കുന്ന ഒന്നാണ്. അത് ആദ്യത്തേതുമാണ്. സ്വാഭാവികമായും നാം നമ്മുടെ മാതാപിതാക്കന്മാരോട് കാണിക്കുന്ന ബഹുമാനവും ആദരവും അനുസരണവും സ്നേഹവുമാണ്. ഭൂമിയിൽ നിന്റെ നാളുകൾ ദീർഘമായിരിക്കേണ്ടതിന് നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാം. ദൈവം ഒരു വാഗ്ദാനത്തോടെയാണ് ഈ കൽപ്പന നമുക്ക് തരുന്നത്. നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിച്ചാൽ ഭൂമിയിലെ നിന്റെ നാളുകൾ ദീർഘമായിരിക്കും എന്ന ഉറപ്പോടുകൂടി ഈ കൽപ്പന ദൈവം നമുക്ക് തന്നത്. വാഗ്ദത്തത്തോടുകൂടി ദൈവം തരുന്ന ആദ്യത്തെ കൽപ്പനയാണിത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടിരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. എഫേസ്യർ ആറിൻ്റെ രണ്ട് മുതൽ മൂന്ന് വരെയാണ് ഞാൻ വായിച്ചത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.